കടപ്പാ ഗുണ്ടുമണിയാണ്, ഗർഭിണിയായിരുന്നു. എന്റെ ചെറുക്കനെ ഗർഭിണിയാക്കിയവൻ ഫുഡ് കഴിച്ച് ഗർഭിണിയായതാന്ന് പറ, അല്ലേ? അവിടെ പോടാ പാവം. ഇങ്ങനെ സുഖിച്ച് കിടന്നോ അവിടെ, കേട്ടോ? അവിടെ സുഖിച്ച് കിടന്നോ. ഇതെന്നാ കിടപ്പ ഈ കിടക്കുന്നേ? നാണോ ഇല്ല മാനോ ഇല്ല അവന്. അച്ചാച്ചന്റെ അടുത്ത് കൊഞ്ചി കിടക്കുക. എടാ പോടാ പാവം, ഇപ്പൊ ചോറുണ്ടല്ലോ ഇപ്പൊ. പിന്നെ ആ പോടാ, ഇപ്പൊ ചോറുണ്ടതല്ലേ ഉള്ളൂ അല്ലേ? ഇപ്പൊ ചോറുണ്ടതല്ലേ ഉള്ളൂ. അപ്പൊ എന്റെ വയറ് അങ്ങനെ ഇരിക്കത്തുള്ളൂ അല്ലേ? ഇത് ഇനി അങ്ങ് സുഖിച്ച് കിടക്കുക. എന്റെ കൈ വരാവോ? ബാ, അമ്മയുടെ കൈ വാ, ബാ ബാ. എടുത്തരാം. ഞാൻ എടുക്കാവല്ലോ എന്റെ കുഞ്ഞിന്. നീ വന്നെ, അമ്മയുടെ കുഞ്ഞാനെ ഇങ്ങ് വന്നെ. അച്ചാച്ചന്റെ അടുത്ത് കിടക്കുന്ന പോലെ എന്റെ അടുത്ത് കിടക്കാൻ മടിയുണ്ടോ? ഉണ്ടോ? അച്ചാച്ചന്റെ അടുത്ത് കിടക്കുന്ന പോലെ അച്ചോ, സ്നേഹം കിട്ടാൻ വേണ്ടിയാണോ? ആണോ? ഞങ്ങളിപ്പോ ഇട്ടിട്ട് പോകും. ഞങ്ങൾ ഇട്ടിട്ട് പോകാൻ പോവാ. ആ, ഇപ്പൊ ഇട്ടിട്ട് പോകാൻ പോവാ. പെരക്കകത്ത് കിടന്ന് വല്ല കുരുത്തക്കേടും കാണിച്ച് ഞാൻ വരുമ്പോ കുണ്ടിക്കിട്ട് തരും നിന്റെ കുണ്ടിക്കിട്ട്. കേട്ടാ പറഞ്ഞേ? കേട്ടോ, പറഞ്ഞു കേട്ടോ. പെരക്കകത്ത് കിടന്ന് കുരുത്തക്കേടൊന്നും കാണിച്ചേക്കില്ലേ.
അതെയോ?